വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ആഗസ്റ്റ് മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആഗസ്റ്റ് മാസം ഒന്നാം തീയതി ഉള്ള ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഇടവൻ രാശിയിൽ വ്യാഴവും കുജനും, മിഥുനത്തിൽ ചന്ദ്രനും, കർക്കിടകൻ രാശിയിൽ രവിയും, ചിങ്ങൻ രാശിയിൽ ശുക്രനും ബുധനും, കന്നിരാശിയിൽ കേതുവും, കുംഭം രാശിയിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ഇതിൽ ചന്ദ്രൻ മാത്രം രണ്ടേകാൽ ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്കായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. ഇടവം രാശിയിലുള്ള കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകീരത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇടവലഗ്നത്തിൽ ജനിച്ചവർക്കും സൂര്യദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ സുഖസ്ഥാനസ്ഥിതി, സർവ സുഖാനുഭവങ്ങളും വാഹന ലാഭസ്ഥിതിയും വാഹന സംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് അതിൽ ലാഭനേട്ടങ്ങളും ഗൃഹലാഭവും ആഡംബര വസ്തുക്കളുടെ ലാഭവും ഒക്കെ ഉണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. പുതിയതായി വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയാൻ കഴിയും. പുതിയ വീട് വാങ്ങിക്കുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള യോഗമുണ്ട്. മാതൃസുഖമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃതുല്യരായവരുടെയും മാതൃകുടുംബത്തിലുള്ളവരുടെയും സ്നേഹമൊക്കെ അനുഭവിക്കാൻ കഴിയും. ഒന്നിൽ കൂടുതൽ സ്വത്ത് ചേർക്കാനൊക്കെ കഴിയും. സ്ത്രീകൾ നിമിത്തം ധനവരവുണ്ടാകും. ഒരേ പ്രവൃത്തി തന്നെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കും. കർമ്മപുഷ്ടിയുണ്ടാകും. മനസ്സിൽ നല്ല ചിന്തകളൊക്കെ തെളിഞ്ഞു വരും. സ്വന്തം ആവശ്യത്തിനായിട്ടുള്ള ചെലവുകളൊക്കെ ഉണ്ടാകും. അതിനൊത്ത ധനവരവും ഉണ്ടാകുന്നതാണ്.
കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കും. സംയോജിതമായി ചിന്തിച്ച് വാക്കുകളൊക്കെ പ്രയോഗിക്കും. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യമുണ്ടാകും. യോഗ, ധ്യാനം എന്നിവയിലൊക്കെ ഇടപെടും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. അവർ നിമിത്തം ധനവരവുണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നു. സന്താനങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവുകളും ഉണ്ടാകും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ചില തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. ബാങ്ക് ലോണൊക്കെ അപേക്ഷിക്കുന്നവർക്ക് ലോണ് സാങ്ഷനായി കിട്ടും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. ശത്രുക്കളെ ജയിക്കാൻ കഴിയും. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതിലൊക്കെ അനുകൂല നിലയാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. സമൂഹവുമായി നല്ല ബന്ധമുണ്ടാകും. ദമ്പതികൾ തമ്മിൽ ഐക്യതയൊക്കെ ഉണ്ടാകും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് തലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പിതാവിൻ്റെയും പിതൃ കുടുംബത്തിലുള്ളവരുടെയും സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. കർമ്മരംഗത്ത് ഭാഗ്യം തുണയായിട്ടുണ്ടാകും. ഉറ്റ മിത്രങ്ങൾ, മൂത്ത സഹോദരങ്ങളൊക്കെ സഹായിക്കും. ചില നേരത്ത് രഹസ്യ സ്വഭാവം കൂടി കാണിക്കും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശിക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.